എത്രയൊക്കെ പ്രണയിച്ചവരായാലും വിവാഹത്തിലേക്കെത്താൻ വളരെ കുറച്ചു പേർക്കെ ഭാഗ്യമുണ്ടാകൂ ഇനി വിവാഹം കഴിച്ചാൽ തന്നെ ആ ജീവിതം സന്തോഷകരമായി മുന്നോട്ടു കൊണ്ടുപോകാൻ കഴിയാതെ പാതിവഴിയിൽ ഇരുവഴികളിലേക്കുമായി പിരിഞ്ഞു പോകുന്നവരുമുണ്ട് എന്നാൽ പ്രണയം വിവാഹത്തിലേക്ക് കടക്കാൻ ഒരുങ്ങി നിൽക്കവേ ആ സ്വപ്നങ്ങളുമായി ജീവിതം മുന്നോട്ടു കൊണ്ടുപോകവേ സംഭവിക്കുന്ന അപ്രതീക്ഷിത വേർപാടുകൾ സഹിക്കാനാകാത്ത അങ്ങനെയൊരു വേദനയിലാണ് ചാലക്കുടിയിലെ ജിഷ്ണു എന്ന ഇരുപത്തിയെട്ടുകാരൻ ഇപ്പോഴുള്ളത് കുട്ടിക്കാലം മുതൽക്കെയുള്ള പ്രണയം ഏറെക്കാലത്തെ പ്രയത്നത്തിനൊടുവിൽ വീട്ടുകാരുടെ സമ്മതം വാങ്ങി വിവാഹത്തിലേക്ക് എത്തിച്ചിരിക്കവയാണ് പ്രിയപ്പെട്ടവളായ അനഖയ്ക്ക് അപ്രതീക്ഷിത വേർപാട് സംഭവിച്ചത് വിവാഹ സ്വപ്നങ്ങൾ പങ്കുവച്ചുള്ള യാത്ര അവിചാരിതമായി മരണത്തിലേക്ക് പോവുകയായിരുന്നു മാത്രമല്ല അനഘ പോയതറിയാതെ ആശുപത്രി കിടക്കയിൽ തനിക്കരികിലേക്കെത്തുന്ന തന്റെ പ്രിയപ്പെട്ടവളെ കാത്തിരിക്കുകയാണ് ജിഷ്ണു ഇപ്പോഴും കഴിഞ്ഞ ദിവസമാണ് അനഖയുടെ ജീവനെടുത്ത ആ ദാരുണമായ അപകടം ഉണ്ടായത് ആലുവയിലെ പ്രശസ്തമായ മോളിലേക്ക് ഒരു യാത്ര ചെയ്യാമെന്ന് ഇരുവരും തീരുമാനിക്കുകയായിരുന്നു ഏതാണ്ട് ചാലക്കുടിയിൽ നിന്നും മുക്കാൽ മണിക്കൂർ ദൂരമാണ് ഇവിടേക്കുള്ളത് രാവിലെ റോഡിലെ തിരക്കും ബ്ലോക്കുമെല്ലാം ഒഴിഞ്ഞ ശേഷം വീട്ടിൽ നിന്നും തിരിച്ച ഇരുവരും ഉച്ചയോടെയാണ് ആലുവ പുളിഞ്ചോട് കവലയ്ക്ക് സമീപം എത്തിയത് എത്തിയപ്പോൾ ജിഷ്ണു ഓടിച്ചിരുന്ന ബൈക്ക് നിയന്ത്രണം വിട്ട് മറിയുകയും അപകടം സംഭവിക്കുകയുമായിരുന്നു